ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇനിയിപ്പോൾ സസ്പെൻസ് ഇട്ടിട്ടൊന്നും കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് അറിയോ? നല്ല ചക്ക വേവിച്ചതും നത്തോലി മീൻകറിയാണ് നമ്മളിന്നിവിടെ വെക്കാൻ പോകുന്നത് അല്ല അല്ലേ? ഞാൻ ഇന്നിവിടെ ആദ്യം ചക്കയ്ക്കാട്ടിലും മുന്നേ ഞാൻ ഇന്നിവിടെ വെക്കാൻ പോകുന്നത് നത്തോലിയാണ്. ഇനി ഞാൻ അത് എന്നാക്കെ വേണ്ടിയെന്നുള്ളത് പറഞ്ഞുതരാം. ഇത് ഈ പറഞ്ഞ കൂട്ട് നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കുവല്ലേ, അന്നേരം തന്നെ നമ്മൾ മേടിക്കുന്ന ഒരു സാധനം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കരുതാനും മാത്രമൊന്നുമില്ല, പക്ഷെ എന്നാലും നത്തോലി കറി വെക്കണമെങ്കിൽ സാധനങ്ങൾ വേണ്ടേ. ഇതിപ്പം ഞാൻ മേടിച്ചേക്കുന്ന ഏകദേശം അര കിലോ ആ. അങ്ങനെയൊന്നും നത്തോലിക്ക് നമുക്ക് പറയാൻ ഒക്കുകയില്ല. എന്നാ പറയുന്നത്, മീൻകാരികൾ കൊണ്ടുവരുവാന്നേൽ ഈ പറഞ്ഞ കൂട്ട് നമുക്ക് ഒത്തിരി എന്നാ പറയുന്നത് അര കിലോ താന്നൊന്നും പറയാൻ ഒക്കുകയില്ലല്ലോ. അന്നേരം നമ്മൾ എന്നാ പറയുന്നത്, നൂറ് രൂപയുടെ തരൂ അല്ലെ ഇരുന്നൂറ് രൂപയ്ക്ക് തരൂ എന്ന് പറയാൻ പറ്റുമോ? ഇത് ഇച്ചിരി വലിയ നത്തോലി എന്നാ മേടിച്ചതെന്നറിയാവോ? അതെ, ഇച്ചിരി നുള്ളാനൊക്കെ ഇച്ചിരി എളുപ്പമല്ലയോ, അന്നേരം പിന്നെ ഇതാന്നല്ലേ ചെറുതാന്നാ രുചി എന്നൊക്കെ പറയുന്നത്. പക്ഷെ നത്തോലിക്കകത്തും എന്നാ പറയുക, കറുത്ത നത്തോലിന്നോ വെളുത്ത നത്തോലിന്നോ ഒക്കെ ഉണ്ട്. വെളുത്ത ഈ വലിയ നത്തോലി ആന്നേലും നമുക്കറിയാലോ എന്നാ പറയുന്നത്, നല്ലതാണോ ചീത്തയാണോ, അല്ലെങ്കിൽ പിന്നെ എടുത്ത് കൂട്ടാനും ഇച്ചിരിയൊക്കെ കാണുമേ, മുള്ളൊന്ന് മാറ്റാനും കിട്ടും. അതുകൊണ്ട് ഞാൻ വലിയ നത്തോലി എടുത്തതാ, കഴുവാൻ എളുപ്പം. ഇതൊക്കെയാ അതിൻ്റെ ഒരു ഗുണം. ചെറിയതാ കിട്ടിയെന്നും പറഞ്ഞ് വിഷമിക്കണ്ട കേട്ടോ, നേരത്തെ അതിനെ ഒന്ന് നുള്ളി വൃത്തിയാക്കി വെച്ചേച്ചാൽ മതി. പിന്നെ ഇന്ന എടുത്തേക്കെന്ന് വെച്ചാൽ ഇച്ചിരി തേങ്ങായ. തേങ്ങ ഒത്തിരി വേണ്ട, കുറച്ച് മതി. ഇതിപ്പോൾ പച്ച തേങ്ങയാ. ഞാൻ പച്ചത്തേങ്ങ എന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അതാ രുചി. പക്ഷെ ഇപ്പം എന്നാ ചെയ്യാനാ അല്ലേ, ഞാൻ ഒരാഴ്ചയായി ഇപ്പം തേങ്ങ വെട്ടിച്ചേച്ച് അതങ്ങ് ഉണങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് കറി വെക്കാതിരിക്കാൻ ഒക്കുമോ? അതായാലും മതി. പിന്നെ ഇച്ചിരി മുരിങ്ങയ്ക്കായ, ഇതിപ്പം ഞാൻ ചെറുതായിട്ട് മുറിച്ചേക്കുവാ, ഇതിനൊന്ന് കീറിയിടണം. പിന്നെ ഇച്ചിരി പച്ചമാങ്ങ. പച്ചമാങ്ങ നോ ഇടുമ്പത്തേനുണ്ടല്ലോ നോക്കിയിട്ടോണേ, ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന മാങ്ങയ്ക്ക് നല്ല അസല് പുളിയാ, അന്നേരം ഞാനൊരു ഇച്ചിരി ഇടത്തുള്ളൂ. പിന്നെ ഇച്ചിരി പച്ചമുളക്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി എന്ന് പറയുമ്പോൾ ഒത്തിരി ഒന്നും വേണ്ട, ഒരു അഞ്ചെണ്ണം മതി. അതാകുമ്പോൾ നമുക്ക് പൊളിച്ചെടുക്കാനേ ഉള്ളൂ, അമ്മയുടെ ഒന്നും കൊടുക്കണ്ട. ഇറച്ചിക്കറിയൊക്കെ ആണെങ്കിൽ അമ്മയുടെ കൊടുത്തോ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇത് ഇച്ചിരി വാളംപുളിയാ, അത് മാങ്ങായും പുളിയും കൂടെ നോക്കിയേച്ച് ഇട്ടേച്ചാൽ മതി, കൂടി പോണ്ട. പിന്നെ ആന്നേലും നമുക്കൊന്ന് പിഴിഞ്ഞൊഴിച്ചേച്ചാൽ മതിയല്ലോ. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ഇച്ചിരി ഉപ്പ്. പിന്നെ ലാസ്റ്റ് നമുക്ക് ഒഴിക്കാനേ ആ മീനൊക്കെ തിളച്ച് വാങ്ങാറാകുമ്പോഴത്തേന് അതിൻ്റെ മേളിൽ ഇച്ചിരി ഒരു വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. ഇത് വെക്കാൻ ഏറ്റവും എളുപ്പമാണ്. എളുപ്പം എന്നാന്ന് വെച്ചാൽ ആദ്യം നമുക്ക് അതിൻ്റെ അരപ്പരയ്ക്കാം. അരപ്പരയ്ക്കാൻ വേണ്ടിയ സാധനം എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ഇപ്പം ഇത്രയും മീനിനാന്നേൽ ഈ പറഞ്ഞ കൂട്ട് എന്നാ പറയുക, അരപ്പ് കൂടണ്ട, അതാ കണക്ക്. അങ്ങനെ കണക്ക് പറഞ്ഞാൽ എന്നാ കണക്കാന്ന് ചോദിക്കും. ഇപ്പം ഈ എന്നാ പറയുന്ന ഒരു അരമുറി തേങ്ങ എടുത്തു.
ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ചെറിയ ഉള്ളി, ഇച്ചിരി എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചെണ്ണം കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് കുരു കളഞ്ഞേച്ച് ഇച്ചിരി പുളി. ഇച്ചിരി പുളി എന്ന് പറയുമ്പോൾ ഇത് പിഴിഞ്ഞെടുക്കാം ഞാൻ, പക്ഷേ എളുപ്പത്തിന് നല്ല പുളിയല്ലേ, അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി ഇടുക. മിക്കപ്പോഴും ഞാൻ ഈ പറഞ്ഞ കൂട്ട് സാമ്പാറല്ലാതെ മീൻകറി എന്നേലും വെക്കുവാന്നെങ്കിൽ ഈ പുളിയിട്ട് വെക്കുവാന്നേൽ ആ തേങ്ങയുടെ കൂടെ ഞാൻ അരച്ചെടുക്കും. പിന്നെ വേണ്ടിയ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, നോക്കി വെച്ച് ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി. ഇനിയിപ്പോൾ നമുക്കിത് മഷി പോലെ അരച്ചെടുക്കാം. മഷി പോലെ ഒന്ന് അരക്കരുത്, ഒരു ഇച്ചിരി എന്നാ പറയുന്നത് തരിയൊക്കെ വേണം. ഇപ്പം ഞാൻ നല്ലതായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? ചട്ടി എടുത്തിട്ട് അതിനകത്ത് കലക്കണം. ഇപ്പം ഞാൻ എന്നാ പറഞ്ഞ അരച്ച് വെച്ച് ആ അരപ്പ് ഇതിനകത്തോട്ട് ചട്ടിക്കകത്തോട്ട് ഇട്ടു. ഇനി എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പിടണം. ആദ്യം ഒരു ഇച്ചിരി ഇടുക. എന്നുവെച്ച് ഇതിനകത്തോട്ട് ഒരു, ഇത് ഭയങ്കര പുളിയാണ് ഈ എൻ്റെ കയ്യിലിരിക്കുന്ന മാങ്ങായെ. അന്നേരം ഒരു മൂന്നാല് കഷ്ണേ ഞാൻ ഇടുന്നുള്ളൂ. പിന്നെ അന്നേരം ഇച്ചിരി ഒന്ന് മാങ്ങ ഒന്ന് വെന്തേച്ചും നമുക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇടാം, അല്ലെ പിന്നെ പുളിച്ചാച്ച് തിന്നാൻ ഒക്കുകയില്ല. ഇനിയിപ്പോൾ എന്നാന്നറിയോ, ഇതിനകത്തോട്ട് ഇച്ചിരി മുരിങ്ങയ്ക്ക കീറിയിടണം. ഈ നത്തോലി കറി വെക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ, എനിക്കാന്നെ ഈ മുരിങ്ങയ്ക്ക തിന്നാൻ ഒത്തിരി ഇഷ്ടമാണ്, അതിനൊരു പ്രത്യേക taste. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി കൂടുതൽ ഇടുവാന്നേ. ഒരു എന്നാ പറയുന്നത്, ഇതൊരു വലിയ എരിവില്ലാത്ത പച്ചമുളകാണ്. അന്നേരം ഒരു രണ്ട് പച്ചമുളകും കൂടെ എടുത്ത് കീറിയിട്ടേക്കുന്നതാണ്ടോ നാല് കഷ്ണം തോന്നുന്നു കേട്ടോ. അങ്ങോട്ട് കലക്കി വെച്ച് വേണ്ടേ, ഉപ്പില്ല പുളിയുണ്ട്. അപ്പം ഇനിയിപ്പം മാങ്ങായൊന്നും ഇടണ്ട, ഇച്ചിരി ഉപ്പും ഇടാം. നമ്മുടെ അമ്മമാരൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അത് കണ്ടാ ഞാൻ പഠിച്ചത് കേട്ടോ. ഉപ്പുണ്ട്, ഇപ്പുണ്ട്. ഇനി മീനിടുമ്പോൾ ഇച്ചിരി കുറയും, അന്നേരം നമുക്ക് ഇട്ടേച്ചാൽ മതി കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ അവസാനം പറയും ഓ ഇത് മുഴുവൻ ഉപ്പാ അല്ലെ പുളിയാ എരുവാ എന്നൊക്കെ പറയും.
ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചേ നമുക്കൊന്ന് മുരിങ്ങയ്ക്കായും എന്നാ പറയുന്നത് മാങ്ങായും ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുന്ന സമയം കൊണ്ട് ഇന്ന് ഞാനൊരു കാര്യം ഞാൻ മറന്നുപോയി. എന്നാന്നോ, ചക്ക അരിയാൻ മറന്നുപോയി. ഇനി ചക്ക അരിയാൻ ഇച്ചിരി നേരം എടുക്കുകയല്ലേ, അന്നേരം പിന്നെ മുരിങ്ങയ്ക്കായും വേവിച്ചേച്ച് ചക്ക അരിഞ്ഞേച്ച് നമുക്ക് തിരിച്ചു വരാം. മീൻ വേവാൻ വെച്ചു, ഒരു വിധം ചക്ക അരിഞ്ഞു വെച്ചു. ഒരു വിധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഉഴപ്പി അരിഞ്ഞേക്കുവാന്ന്. ഇല്ല, ഞാൻ അതിൻ്റെ എതത്തിന് തന്നെ അരിഞ്ഞേക്കുന്നത്. പക്ഷെ ഇച്ചിരി ധൃതി കൂട്ടി അരിഞ്ഞു എന്നുള്ളത് സത്യമാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ ഒരു ഇച്ചിരി ബ്രേക്കും ചോദിച്ചാൽ ചക്ക അരിയാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അന്നേരം പിന്നെ അതിനെയൊക്കെ എന്നാ പറയുന്നത് വലിച്ചു പറിച്ചൊക്കെ എടുത്തൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു. എന്നും പറഞ്ഞ് കാണാൻ വൃത്തികേടൊന്നുമില്ല, നല്ല വൃത്തിയുള്ള ചക്കയായിട്ട് തന്നെ അരിഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന എന്നാ പറയുന്നത് മാങ്ങായും മുരിങ്ങയ്ക്കായൊക്കെ പകുതി വെന്ത് കഴിഞ്ഞു. പകുതിയല്ല, ഏകദേശം വെന്തു. എന്നാന്നറിയോ, നത്തോലിക്കൊന്നും അധികം നല്ല മണം വരുന്നുണ്ട്, നത്തോലിക്കൊന്നും അധികം വേവില്ല. അതുകൊണ്ട് എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ഇനി ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ നത്തോലി ഇടുക. ഇങ്ങോട്ടൊക്കെയാണ് നത്തോലി എന്ന് പറയുന്നത്, ചിലയിടത്തൊക്കെ ഇത് കൊഴുവാന്ന് പറയും. ഇതിനകത്ത് ശരിക്കും ഉണ്ടല്ലോ മീൻകറി നോക്കിയാൽ എന്നതോ ഒരു കുറവുണ്ട്. എന്നതാ എന്ന ആ ശരിയാ, നിങ്ങൾ എന്നാ ആൾക്കാരാ നോക്കിയേ. ഇതിനകത്തൊരു ഇച്ചിരി കറിവേപ്പില ഇട്ടില്ലേല് എന്നാ മീൻകറിയാ ഈ എടുത്ത് ചാടി വെക്കുന്നേ അല്ലേ. കറിവേപ്പില ഇട്ട് ഞാൻ എടുത്തും വെച്ചില്ല. എന്നാൽ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഇച്ചിരി കറിവേപ്പില ഇടട്ടെ, അല്ലെങ്കിൽ ഉണ്ടല്ലോ രുചി കാണുകയില്ല. ചന്തയിൽ നിന്നൊക്കെ കറിവേപ്പില മേടിച്ചാൽ ഞാൻ എപ്പോഴും ഉണ്ടല്ലോ വിനാഗിരിയിലോ ഉപ്പിലോ ഇട്ട് കഴുകി വെക്കത്തുള്ളൂ. എന്നാലും പിന്നെ എന്നാന്നറിയോ, ഒരു മനസ്സമാധാനക്കേടാ അത് പിന്നെ ഒന്ന് എന്നാ പറയുന്നത് ഓ കഴുകി എടുത്തില്ലേല്. എത്ര കഴിവാവോ അത്രയും നല്ലതാട്ടോ. ഈ പറയുന്ന പോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതൊന്നും ചന്തയിൽ നിന്ന് മേടിച്ച് പഠിക്കരുത്. നമ്മുടെ പറമ്പിൽ ഒരു തയ്യേലും വെച്ചേക്കണം, അത്യാവശ്യമൊക്കെ എടുക്കാമല്ലോ എന്നും പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങ് കറിവേപ്പില ഇട്ടോണ്ടിരിക്കുക. ഇനിയിപ്പോൾ എന്നാന്നോ, ഇച്ചിരി മീനൊന്ന് വേവാൻ നേരം കൊടുക്കണേ. അന്നേരത്തേക്ക് മീൻ വേവാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അതിൻ്റെ പുറത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇച്ചിരി ഒഴിക്കാവുള്ളൂ. അത് കണക്ക് പറയുവാണെങ്കിൽ എനിക്കറിയാൻ മേല. ഞാൻ ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ ഒന്ന് വട്ടം ചുറ്റിച്ച് വെക്കും എന്നേച്ചുണ്ടല്ലോ. ഇനി മെയ് മീനൊന്ന് വേവാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം അടച്ചിടാം. ഇത്രയേ ഉള്ളൂ. ഇത് തിളച്ച് കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നോ, കുറച്ച് തീ അങ്ങോട്ട് സിമ്മാക്കി വെക്കണം. അപ്പം എന്നാന്ന് വെച്ചാൽ മീനേന്ന് ഇച്ചിരി വെള്ളം ഇറങ്ങും. അന്നേരം നമുക്ക് ആ ഗ്രേവി കിടന്ന് ഇച്ചിരി മീൻ വേവുകയും ചെയ്യും. എന്നാ എന്നാ പറയുന്നത്, ചക്കയിൽ ഒഴിക്കാൻ ഇച്ചിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി അടുത്തത് ചക്ക ഏത് പരുവായെന്ന് നിങ്ങളിങ്ങനെ ആകാംക്ഷയായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുവല്ലേ. ഞാൻ അത്ര ഇച്ചിരി കാണിക്കുമോ? അങ്ങനെയൊന്നും കാണിക്കുമല്ലെന്ന്. ഞാൻ നല്ലതായിട്ട് ഒരുവിധം അരിഞ്ഞിട്ടുണ്ട്. വേണ്ട നോക്കിക്കേ, വേണ്ട ഇച്ചിരി ഒരു എന്നാ പറയുന്നത് ഒരു പത്തിരുപത്തഞ്ച് ചുളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് ഒരുവിധം വൃത്തിയില്ലേ ഞാൻ അരിഞ്ഞത്? ആ ഉണ്ട്.
ഇത് അത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടി എന്നാന്ന് വെച്ചാൽ ഇതും ഞാൻ പച്ചത്തേങ്ങ ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ വിഷമിക്കണ്ട, ഉണ്ടാക്കിക്കോണം ഉള്ള തേങ്ങ വെച്ച്. പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നെ ഇച്ചിരി ജീരകം, പിന്നെ ഇച്ചിരി ചെറിയ ഉള്ളി, പിന്നെ ഇച്ചിരി വെളുത്തുള്ളി. വെളുത്തുള്ളി മാത്രം ഒരു ഇച്ചിരി കൂടുതൽ കരുതിക്കോ. എന്നാന്ന് വെച്ചാൽ ചക്ക പൊതുവെ ഗ്യാസാണെന്നാണ് പറയുന്നത്. അന്നേരം പിന്നെ ആ ഗ്യാസ് അത്രയും ഉണ്ടാവുകയില്ല വെളുത്തുള്ളി ചേർക്കുമ്പോൾ. പിന്നെ ചിലരാണെങ്കിൽ മുളക് പൊടി ഇടും. ഇവിടെ ഇപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ പച്ചമുളകാ. ഇത് കണ്ടോ, ഈ പച്ചമുളകാ ഞാൻ പറയുന്നത്. ഇത് ഇച്ചിരി കാ നിറം കൂടുതലല്ലേ, ഇതിനാന്നേല അധികം എരിവ് ഉണ്ടാവുകയില്ല. ഇനിയിപ്പം എന്നാന്നറിയോ, ഇതിനും വലിയ പരിപാടിയൊന്നുമില്ല. പക്ഷേ ഇതിന് മുന്നേ ആയിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരപ്പരയ്ക്കാൻ പോകുന്നതിന് മുന്നേ നമുക്ക് ചക്ക ഒന്ന് വേവിച്ചെടുക്കണം. ഈ ചക്ക വേവുന്നതിനൊരു പരുവുണ്ടേ, എന്നതാണെന്നറിയാവോ? ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ചക്കച്ചോളം എടുക്കുവാണെങ്കിൽ നീളത്തിൽ അരിയുവാന്നേൽ ചക്ക കുഴയുകയില്ല. മറ്റേ നമ്മൾ തിരിച്ച് അരിയുവാന്നെങ്കിൽ ചക്ക നല്ല കുഴഞ്ഞ് ഏത് പരുവാ നമുക്കിഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ അരിയാം. ഇതിപ്പം ഞാൻ ധൃതി പിടിച്ചൊക്കെ അരിഞ്ഞുകൊണ്ട് അതേത് പരുവാകുമെന്ന് നമ്മൾ വെന്ത് കഴിഞ്ഞേച്ചാൽ എനിക്ക് പറയാനൊക്കത്തുള്ളൂ. എന്നും പറഞ്ഞ് ഞാൻ ഒരു ചീത്ത ഒരു ചക്ക വേവിച്ചൊന്നും ഉണ്ടാക്കുകയില്ല. ഇനി ഇതിവിടെ ഇരുന്നേച്ച് ഇപ്പം ഉപ്പിടണ്ട കേട്ടോ. ചില ചക്കയാന്നേൽ വേവാത്ത ചക്കയുണ്ട്, അന്നേരം കുഴയാത്ത ചക്കയുണ്ട്. അന്നേരം നമുക്കിപ്പോൾ ഉപ്പിടണ്ട, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടേച്ച് ഒരു ഇച്ചിരി ഇട്ടേച്ചാൽ മതി. എന്നുവെച്ചാൽ നമുക്ക് അരപ്പിനകത്ത് അരയ്ക്കാനുള്ളതാണ്, അതുകൊണ്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്ക് വേവാൻ വെക്കാം. ചക്ക ഇവിടെ ഇരുന്ന് വേവട്ടെ. ഇനി അരപ്പ്, ചക്കയ്ക്കുള്ള അരപ്പ് എന്നാന്ന് വെച്ചാൽ നമുക്ക് നിത്യം അറിയാവുന്ന ഒരു അരപ്പ് തന്നെയാണ്. പക്ഷെ ഒരു ഇച്ചിരി വ്യത്യാസം എന്നാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ പല നേരത്തൊക്കെ പല സ്ഥലത്തൊക്കെ പലതല്ലേ അരയ്ക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ അരയ്ക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി തേങ്ങ ഇടുക. ഒരു ഇച്ചിരി, ഞാനൊരു രണ്ട് എന്നാ പറയുന്ന ഒരു അരമുറി തേങ്ങായേ എടുത്തിട്ടുള്ളൂ. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി. നമ്മൾ നേരത്തെ ഒരു കപ്പ വേവിച്ചില്ലായിരുന്നു, അതേ കൂട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അന്നേൽ ഒരു അര ടീസ്പൂൺ ജീരകം. പിന്നെ വേണ്ടി എന്നാണെന്നറിയാം, ഒരു കുറച്ച് ഒരു നാല് ചെറിയ ഉള്ളി. വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ഇച്ചിരി ഒരേട്ടെണ്ണം ഇട്ടു. എന്നാന്ന് വെച്ചാൽ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നം മാറാനായിട്ട് നല്ലതായത്. ഇതാ ഞാൻ പറഞ്ഞേ, ഇവിടെ എല്ലാവരും ജീരകം അരയ്ക്കും, പക്ഷേ മൊ ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് ഇടുകയില്ല, അതിന് പകരം മുളക് പൊടിയാണ് ഇടുന്നത്. എന്നാൽ ഞാനിപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ജീരകവും ഇട്ടു, മുളക് പൊടി ഇടുന്നില്ല. അതിന് പകരം ഞാൻ പച്ചമുളകാണ് ഇടാൻ പോകുന്നത്. ഈ ഇങ്ങനെ ഇടുന്നതാ ശരിക്കും ജീരകം ഇടാതെ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ടേച്ചാ കോട്ടയം സൈഡൊക്കെ ചെയ്യുന്നത്. ഇവിടെ ആന്നേൽ ചുമന്ന മുളകും ജീരകവുമാണ് ചേർക്കുന്നത്. ഇപ്പം ഞാൻ രണ്ടുപേരെയും കൂടെ മിക്സ് ചെയ്തേക്കുക. നമുക്കൊരിക്കലും തല്ലുണ്ടാക്കരുത് കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് ഒരു ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടുക. ചക്ക വേവിച്ചതിനും കപ്പ വേവിക്കുന്നതിനും ഒക്കെ ഉണ്ടല്ലോ അരപ്പ് എപ്പോഴും ചതച്ചെടുത്തേച്ചാൽ മതി. അങ്ങ് അരച്ച് നമ്മൾ മീൻകറി വെക്കുന്ന കൂട്ടൊന്നും വെക്കണ്ട. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ തുറക്കാൻ പോവാ. പക്ഷേ ഞാൻ കാര്യമൊന്നും പറയല്ല. കാര്യം എന്നാന്നോ, നമ്മുടെ ആ കറിയുടെ ഗുണമൊന്നും കളയണ്ടല്ലോ. അന്നേരം പിന്നെ ഞാൻ അതിൻ്റെ അഭിപ്രായമൊന്നും പറയുകയില്ല. ആ ഇപ്പം നത്തോലിയൊക്കെ നല്ലതായിട്ട് അങ്ങ് വെന്തു. ചാറ് വേണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച്, അതല്ല ചാറ് വേണ്ട ചിലയിടത്തൊക്കെ ആണെങ്കിൽ നല്ല പറ്റിച്ചെടുക്കുവേ, അതിനകത്ത് ഇച്ചിരിയും കൂടി ഒന്ന് രുചി വരുന്നത്. അത് അങ്ങനെ ഏത് തരവാ വേണ്ടിയെന്ന് വെച്ചാൽ അതുപോലെ ഇട്ടേച്ചാൽ മതി. ഇനിയിപ്പം നത്തോലി ചട്ടിയെ തന്നെ ഞാൻ ചില സമയമൊക്കെ വീട്ടിലുണ്ടല്ലോ മീൻകറിയൊക്കെ വെക്കുവാന്നാൽ ചട്ടിയോട് കൂടി തന്നെ കൊണ്ട് മേശപ്പുറത്ത് വെക്കും. എന്നാന്ന് വെച്ചാൽ ശരിക്കും ചട്ടിയിൽ നിന്നൊക്കെ എടുത്ത് തിന്നാനാണ് ഒത്തിരി രുചിയെ. നമ്മൾ ഭയങ്കര പാത്രത്തെ വെച്ച ആ ഒരു രുചി വരികയല്ല, ഞാൻ ചട്ടിയോട് കൂടെ തന്നെ ഡൈനിങ് ടേബിളിന് മുന്നേ കൊണ്ട് വെക്കും. അതുപോലെ ചട്ടിയിൽ നിന്ന് മീൻകറി എടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്തായാലും മീൻ ഇച്ചിരി ഒന്ന് വെന്ത് കഴിഞ്ഞു. ഇനി ഇരുന്ന് ചട്ടിയിലിരിക്കുന്നതുകൊണ്ട് ഇരുന്നൊന്ന് കുറച്ചൊന്ന് പറ്റും. അതുകൊണ്ട് ഞാൻ ഇത് ഇച്ചിരി ഒന്ന് ഓഫ് ചെയ്യാൻ പോവാം. ഓഫ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചേച്ച് ഒരു ചുറ്റ് നേരത്തേന്നും നേരത്തെ ഒഴിച്ചതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യവും കൂടെ ഒരു ചുറ്റ് അത്രേ വേണ്ടുള്ളൂ. എന്ന് വെച്ചാൽ എന്നാ ചെയ്യണം, നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്തേക്കാം. ഇനി നമ്മുടെ ചക്ക എന്നാ വരുവായെന്ന് നോക്കണ്ടേ. ചക്ക ഇച്ചിരിയും കൂടി ഒന്ന് വേവാനുണ്ടേ. ചക്കയ്ക്ക് ഇച്ചിരി വേവുള്ള ചക്കയാന്ന് തോന്നുന്നു. അന്നേരം നമുക്ക് ചെറിയ തീയിലിട്ട് പെട്ടെന്നൊന്ന് വേവിച്ചെടുത്ത് കുഴച്ചൊന്നും എടുക്കണ്ട അല്ലേ. എന്നാൽ ഒരു സെമി കുഴച്ച് അങ്ങനത്തെ ഒരു പരുവത്തിൽ നമുക്ക് ചേച്ചിക്ക് കൊടുത്തേച്ചാൽ മതി. ചക്ക നല്ല വെന്തു. ഇനിയിപ്പോൾ എന്നാന്നറിയോ, അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പ് ഞാൻ ഇതിനകത്തോട്ട് ഇടുക.
ഇളക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ കറിവേപ്പില ഇട്ടില്ലെങ്കിൽ എന്നാ ചക്ക വേവിച്ചതാ. ഈ ചക്ക വേവിച്ചത് മീൻകറിയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, എന്നാ മീൻകറി ആണേലും തലേന്ന് വെച്ച് വെക്കണം. എന്നേച്ചുണ്ടല്ലോ നല്ല എൻ്റെ വീക്ക് പോയിൻ്റായ ചെമ്പാവരിയാവാം, ചെമ്പാവരി ചോറാവാം, അതല്ലെന്നുണ്ടെങ്കിൽ നല്ല പഴയങ്കഞ്ഞിയാവാം. മീൻ എപ്പോഴും തലേന്ന് വെച്ച് വെച്ചാൽ മതി കേട്ടോ. ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി പച്ചവെളിച്ചെണ്ണ, പിന്നെ നമ്മൾ ഇട്ടേക്കുന്ന അരപ്പൊന്ന് ആ, വേവാനായിട്ടേ ഒരു ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം, ഒന്ന് ആവി കയറാനായിട്ട് മാത്രം. അത് ഈ പറഞ്ഞ പോലെ തന്നെ മിക്സി കഴുകി ഒഴിച്ചേച്ചാലും മതി, ഒരുപാടങ്ങ് ഒഴിക്കരുത്, ഇച്ചിരി. ഇനിയിപ്പോൾ നമ്മുടെ ചക്കയൊക്കെ വേവിച്ചു, ഈ പറഞ്ഞ പോലെ അരപ്പിട്ടേക്കുക. ഈ പറഞ്ഞ പോലെ അരപ്പൊന്ന് ഇച്ചിരി വേവണ്ടായോ, അന്നേരം ഒരു ഇച്ചിരി നേരത്തേക്ക് അതൊന്ന് അടച്ചിടണം. ഏ, ഈ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, നമ്മൾ മീനൊക്കെ വെക്കുവാന്നേൽ എപ്പോഴും ചട്ടിക്കകത്ത് ഏ, വെച്ചേച്ച്, ഏ, ഇതിനി പാത്രത്തിലോട്ടൊന്നും വിളമ്പാൻ നിൽക്കരുത്, ചട്ടിയോട് കൂടെ തന്നെ മേശപ്പുറത്ത് കൊണ്ട് വെക്കണം. ചട്ടിയിൽ നിന്ന് എടുത്ത് കഴിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേക രുചിയാണ്.